നിങ്ങൾക്കറിയുവോ, ലോകത്തിലെ ഏറ്റവും മികച്ച വിസ്കി ഉണ്ടാക്കുന്നത് ഇന്ത്യയിലാണ്. ലണ്ടനിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ സ്പിരിറ്റ്സ് ചലഞ്ചിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വിസ്കി കിരീടം നേടിയത് ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള അമൃത് ഡിസ്റ്റിലറീസ് ആണ്. ഇവരുടെ ഫ്ളാഗ്ഷിപ്പ് സിംഗിൾ മാൾട്ട് വിസ്കിയായ അമൃത് ഫ്യൂഷനാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഉൽപ്പന്നം. ഗുണനിലവാരമുള്ള സിംഗിൾ മാൾട്ട് വിസ്കിക്ക് പേരുകേട്ട ബ്രാൻഡാണ് അമൃത്. സ്കോട്ട്ലൻഡ്, അയർലൻഡ്, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ലോക പ്രശസ്ത വിസ്കി ബ്രാൻഡുകളെ പരാജയപ്പെടുത്തിയാണ് അമൃത് ഈ കിരീടം നേടിയിരിക്കുന്നത്. ചലഞ്ചിന്റെ ഇരുപത്തിയൊമ്പതാം പതിപ്പിലെ വേൾഡ് വിസ്കി വിഭാഗത്തിൽ അമൃത് അഞ്ച് സ്വർണ്ണ മെഡലുകളാണ് നേടിയത്. രാജ്യാന്തര മദ്യനിർമ്മാണ രംഗത്തെ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെയും സമാനതകളില്ലാത്ത ഗുണനിലവാരത്തെയും അടിവരയിടുന്നതാണ് ഈ വിജയം. ഇതോടെ ആഡംബര സ്പിരിറ്റുകളുടെ മുൻനിര നിർമ്മാതാവ് എന്ന നിലയിൽ അമൃത് ഡിസ്റ്റിലറീസ് ആഗോളതലത്തിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. കർണാടകക്കാരനായ രാധാകൃഷ്ണ ജഗ്ദാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിച്ചതാണ് അമൃത് ഡിസ്റ്റിലറീസ്. ബാംഗ്ലൂരിലെ രാജാജി നഗറിലാണ് ഇതിന്റെ ആസ്ഥാനം. സിൽവർ കപ്പ് ബ്രാൻഡിയായിരുന്നു അവരുടെ ആദ്യ ഉൽപ്പന്നം. Japan, Netherlands, Norway, Singapore, Spain, ദക്ഷിണാഫ്രിക്ക, Sweden, Switzerland, Taiwan, United Kingdom, United States എന്നിവയുൾപ്പെടെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ അമൃത് ഡിസ്റ്റിലറീസിന്റെ വിസ്കി വിൽക്കുന്നുണ്ട്. ഇതാദ്യമായിട്ടല്ല രാജ്യാന്തര അംഗീകാരങ്ങൾ ഈ ബ്രാൻഡിനെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ Amrut Fusion single malt whisky World Whisky of the Year അവാർഡും അമൃത് ഡിസ്റ്റിലറീസ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ബാർടെൻഡർ സ്പിരിറ്റ്സ് അവാർഡിൽ World Whisky Producer of the Year എന്ന അവാർഡും നേടിയിരുന്നു. സിംഗിൾ മാൾട്ട് വിസ്കി മാത്രമല്ല, brandy, rum, vodka, gin, blended whisky, silver oak brandy, Old Port rum തുടങ്ങിയവയെല്ലാം ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളിൽ പെടുന്നു. അങ്ങനെ ഏറ്റവും മികച്ച വിസ്കി ഉണ്ടാക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.